രാഹുൽ മാങ്കൂട്ടം ഇന്നലെ നിയമസഭയിൽ എത്തിയതിനു ശേഷം സോഷ്യൽ മീഡിയ വഴിയും അതുപോലെ യൂട്യൂബ് വഴിയും വലിയ രീതിയിലുള്ള പ്രചാരണം നടക്കുന്നുണ്ട്. രാഹുലിനെ ഒപ്പം ജനം ഇരമ്പിയെത്തിയെന്നും അതുപോലെ രാഹുൽ പോരാടാൻ ഇറങ്ങുകയാണെന്നൊക്കെ പറയുന്നു. ശരിക്കും ഇതും ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്നതും യാഥാർത്ഥ്യവും തമ്മിൽ വല്ല ബന്ധവുമുണ്ടോ?
സോഷ്യൽ മീഡിയയിൽ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഹുലിനൊപ്പം ജനമങ്ങോട് ഇരമ്പിയെത്തി, VD Satheesan ഒറ്റപ്പെട്ടിരിക്കുന്നു, സതീശൻ്റെ ഒപ്പം ഒരു മനുഷ്യനില്ല എന്നൊക്കെ ഉള്ളതാണ്. സതീശൻ്റെ ഒപ്പം ചിലപ്പോൾ നേതാക്കന്മാരൊന്നും ഉണ്ടാവില്ല, അത് സത്യമാണ്. കാരണം വെച്ചാൽ നേതാക്കന്മാരൊക്കെ ഇതൊരു വടി ചാൻസായി ഉപകരിച്ചുകൊണ്ട് ഇപ്പോൾ K Sudhakaran മുതൽ മിക്കവാറും പരമേശ്വരൻ ഇത്തരത്തിലുള്ള എല്ലാ ആളുകൾക്കും തന്നെ ഇത്തരത്തിൽ സതീശന് അനുകൂലമായിട്ടൊന്നും അവർ നിൽക്കണമെന്നില്ല. കാരണം ഒരു ചാൻസ് കിട്ടിയാൽ കോൺഗ്രസിനകത്ത് ആരും തന്നെ കാലെ പിടിച്ച് വലിക്കും. കാരണം ഞണ്ടിൻ്റെയൊക്കെ രീതിയിലുള്ള ആളുകളാണ്. കാരണം അവരൊരു പാത്രത്തിൽ നിന്ന് കയറി പോകുന്ന നോക്കിയാൽ തീ പിടിച്ച് വലിക്കും. അത് സാധാരണ സ്വഭാവമാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും അതുണ്ട്. കോൺഗ്രസ് മാത്രമൊന്നും നമ്മൾ കണക്കൂട്ടണ്ടായില്ല. അപ്പം അത്തരത്തിലുള്ളൊരു സ്വഭാവം ആളുകൾ കാണിക്കുന്നു എന്നുള്ളതാണ് ഷിബിലി വാസ്തവം. യഥാർത്ഥത്തിൽ കേരളത്തിലെ ഈ പറഞ്ഞ പോലെ ബൂത്ത് പ്രസിഡന്റുമാരും മണ്ഡലം പ്രസിഡന്റുമാരും അതുപോലെ കേരളത്തിലെ ജനങ്ങളുടെ അടുത്തുനിന്നും കൃത്യമായിട്ടുള്ളൊരു കാര്യം ഈ പറഞ്ഞ പോലെ ഒപ്പീനിയൻ സർവേ എടുത്താൽ ആത്മാർത്ഥവും സത്യസന്ധവുമായിട്ടുള്ള സർവേ ആണെങ്കിൽ ഞാൻ 100% ഉറപ്പിച്ചു പറയുന്നു, സതീശൻ വളരെ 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 ഉയരത്തിലെത്തിയിരിക്കുന്നു. കാരണം സതീശനെ സംബന്ധിച്ചോളം ആദ്യം ഈ പെൺകുട്ടി പരാതി പറഞ്ഞത് 1.5 കൊല്ലം മുമ്പാണ്, 2 കൊല്ലം മുമ്പാണ്. എന്നിട്ട് ഇത് നടപടിയെടുത്തില്ല, ഇത് രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ സഹായിക്കാൻ വേണ്ടി പൂഴ്ത്തിവെച്ചിരിക്കുകയായിരുന്നു എന്ന് പറയുന്ന ചില തോന്നലുകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ആ തോന്നലുകളിൽ നിന്ന് സതീശൻ ഇപ്പോൾ മാറിയിട്ട് ഇപ്പോൾ വലിയ ഉയരത്തിൽ, എന്ന് പറഞ്ഞാൽ നിലപാടിൻ്റെ കാര്യത്തിൽ സതീശൻ അങ്ങേയറ്റം ഉയരത്തിലെത്തി നിൽക്കുന്നു. ഇതാണ് കേരളത്തിൽ മൊത്തത്തിലുള്ള സിറ്റുവേഷൻ. പിന്നെ കാശ് മേടിച്ചിട്ടുള്ള കുറച്ച് ചാനലുകളൊക്കെ ഇരുന്നിട്ട് ഇരമ്പി വരുന്നു ജനം, രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കുന്നു എന്നൊക്കെ പറയും. ഇവരെക്കാളൊക്കെ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന സാറ്റലൈറ്റ് ചാനലുകളുടെ റേറ്റിംഗ് ഒക്കെ മറ്റൊന്നാണ്. ഈ 50,000 60,000 മറ്റേ ആളുകൾ കാണുന്ന വീഡിയോകളിലൊന്നുമല്ല ഷിബിലി കാര്യമുള്ളത്. കാര്യം യഥാർത്ഥത്തിൽ ജനത്തിൻ്റെ മനസ്സിതാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ ഇവരൊരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ പുകമറ ഇവരെല്ലാ കാലത്തും സൃഷ്ടിച്ചിരുന്നു. ഇപ്പം നമ്മൾ നിലമ്പൂർ ചെല്ലുമ്പോൾ ഷിബിലിക്ക് ഓർമ്മയുണ്ടാവും, അവിടെയുള്ള പ്രമുഖനായിട്ടുള്ള ഒരു കോൺഗ്രസ് നേതാവ്, ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, അദ്ദേഹം ഷാഫിയുടെ ഒക്കെ ടീമാണ് ഗംഭീരമായിട്ട് സോഷ്യൽ മീഡിയ ചെയ്യുന്നത് എന്ന് നമ്മളോട് എന്ത് ചെയ്തിരുന്നു, പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയ ചെയ്യാനായിട്ട് അങ്ങനെ ഒരു ടീമുണ്ട്, അവരാണ് കഴിഞ്ഞ തവണ വടകരയിൽ ഏറ്റവും ഗംഭീരമായിട്ട് ആ സോഷ്യൽ മീഡിയയുടെ പെർഫോമൻസ് കാഴ്ചവെച്ചത് എന്ന് പറഞ്ഞിരുന്നു. ഈ സോഷ്യൽ മീഡിയകളുടെ പെർഫോമൻസ് കൊണ്ടിട്ട് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് പെർമനൻ്റായിട്ട് ഗുണമുണ്ടായിട്ടുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കണ്ടേ? അത് പരിശോധിക്കാമല്ലോ. ഇപ്പം തന്നെ നമുക്ക് ആദ്യത്തെ കേസ് തന്നെ പരിശോധിക്കാം. അപ്പോൾ ഈ ഷാഫി പറമ്പിൽ എനിക്കങ്ങനെ ഒരു അഭിപ്രായമില്ല. കാരണം ഇതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്കുകൾ കോൺഗ്രസ്സുകാരൊന്നും എടുക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പം ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരിലെ കണക്കുകൾ നമ്മളെടുത്തതിന് ശേഷം നമ്മൾ അത്ഭുതപ്പെട്ടു പോയി. അതായത് മറ്റ് ആകെ കേരളത്തിൽ മൊത്തം കഴിഞ്ഞ 2014-ലും 2019-നോടൊക്കെ കൂടിയ വോട്ടുകളേക്കാൾ കുറയുകയാണ് കേരളത്തിൽ മൊത്തം എന്ത് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അതിൽ തന്നെ 4 മണ്ഡലങ്ങളിലാണ് കൂടിയത്. ആ 4 മണ്ഡലങ്ങൾ കൂടിയപ്പോൾ കോട്ടയത്ത് 5000-ൽ താഴെയാണ്, വടകരയിലും അതുപോലെ ആലത്തൂരിലും 20,000-ന് മുകളിലാണ് കൂടിയത്. അതേസമയം നമുക്കറിയാം കഴിഞ്ഞ തവണത്തെ വർധനവ് 60,000-ന് മുകളിലായിരുന്നു ഈ പറയുന്ന തൃശ്ശൂരെങ്കിൽ ഒറ്റടിക്കത് 1,40,000 എന്ന് പറഞ്ഞാൽ 80,000-ത്തിലധികം വോട്ടുകളുടെ വർധനവുണ്ടായി. ഈ വർധനവ് പോലും കൃത്യമായിട്ട് നോട്ട് ചെയ്യപ്പെടുകയോ കണ്ടുപിടിക്കപ്പെടുകയോ ഇപ്പോൾ പോലും അതൊരു വലിയ വിഷയമായിട്ട് കേരളത്തിൽ അത് ഉയർത്തപ്പെടുകയോ ചെയ്തിട്ടില്ല. അത് നമ്മളാണ് ആദ്യമേ തന്നെ പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിൽ കണക്കുകൾ കൃത്യമായിട്ട് ഇവർ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാനിപ്പോൾ ഷിബിലിയോട് ഒരു ഉദാഹരണം പറയാം. 2014 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ K Muraleedharan മത്സരിച്ചപ്പോൾ വടകരയിൽ എത്ര പെർസെൻറ്റേജ് ആയിരുന്നു വോട്ട് കിട്ടിയതെന്നറിയോ? 49.43%. 49.43%. ആ 49.43% നിന്ന് 2024 ഷാഫി പറമ്പിൽ മത്സരിക്കാനെത്തുമ്പോൾ ആകെ കൂടിയിട്ടുള്ള പെർസെൻറ്റേജ് എത്രയെന്നറിയോ? 49.65%. എന്ന് പറഞ്ഞാൽ 0.22% മാത്രമേ വ്യത്യാസമുണ്ടായിട്ടുള്ളൂ. വോട്ടിൻ്റെ കാര്യത്തിൽ 30,000-ഓളം വരുന്ന വോട്ടുകളുടെ വ്യത്യാസമുണ്ടായി എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ആ 30,000 വോട്ടുകളുടെ വ്യത്യാസമുണ്ടായപ്പോൾ പോലും ഷിബിലി അറിയേണ്ടത് ടോട്ടൽ പോൾ ചെയ്ത വോട്ടുകളിൽ വെറും 0.22% വ്യത്യാസം ഉണ്ടായുള്ളൂ. 30,773 വോട്ടിൻ്റെ വ്യത്യാസം ഉണ്ടായി. പക്ഷെ അപ്പോഴും എന്താണ് 57,000-ലധികം പുതിയ വോട്ടേഴ്സ് അവിടെ ഉണ്ടായി എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റികൾക്കൊന്നും വലിയ തരത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടില്ല. അതാണ് വാസ്തവം. ഇനി ഞാൻ മറ്റൊരു കണക്കൂടി ഷിബിലിയോട് പറയാം. പാലക്കാട് ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ചാൽ, പാലക്കാട് ഷാഫി പറമ്പിൽ ആദ്യമായി മത്സരിക്കാൻ എത്തുന്നത് 2011-ലാണ്. ഈ 2011 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ് ആയിട്ട് ഷാഫി പറമ്പിൽ മത്സരിക്കാൻ എത്തുമ്പോൾ ഷാഫി പറമ്പിൽ അവിടെ കിട്ടുന്ന വോട്ട് ഷെയർ എന്ന് പറയുന്നത് 42.41%. ഒന്ന് ആലോചിച്ച് നോക്കണം. 2011 ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അധികാരത്തിലേറുന്ന സമയത്ത് ഷാഫി കിട്ടിയേക്കണ 42.41% ഇത് കഴിഞ്ഞിട്ട് പിന്നെ 2016 ഷാഫി മത്സരിക്കുമ്പോൾ 41.77%. 41.77%. പിന്നെ വീണ്ടും ഷാഫി 2021 മത്സരിക്കുമ്പോൾ അത് 38.06% എന്ന് പറഞ്ഞാൽ ഷാഫിയുടെ അടക്കം വോട്ട് ഷെയർ എന്ത് ചെയ്യാണ്, കുറയുകയാണ്. ഇപ്പോൾ ഇതിനിടയിൽ ഇ ശ്രീധരൻ മത്സരിക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കുമെന്ന് നമുക്ക് പറയാം ഇല്ലേ? അങ്ങനെ പോലുമല്ല, ഇ ശ്രീധരൻ മത്സരിച്ചത് കൊണ്ട് പോലുമല്ല 38% യഥാർത്ഥത്തിൽ കോൺഗ്രസിന് വോട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിച്ചല്ലോ. കോൺഗ്രസ് അതിഗംഭീരമായി പണിയെടുത്തിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണല്ലോ. ആ കാര്യത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല പാലക്കാട്. കാരണം ഉപതെരഞ്ഞെടുപ്പാണ്, എല്ലാവരും തന്നെ അങ്ങോട്ട് വന്നിരുന്നു. വലിയ തോതിലുള്ള ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. ഈ വികാരമൊക്കെ ഉള്ളപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത് എത്രയെന്നറിയോ? 42.27% എന്ന് പറഞ്ഞാൽ 2011 കിട്ടിയിട്ടുള്ള 42.41 ഇപ്പോഴും എന്ത് ചെയ്തിട്ടില്ല, എത്താൻ കഴിഞ്ഞിട്ടില്ല. അവിടെ യഥാർത്ഥത്തിൽ ഈ പറയുന്ന BJPയുടെ വോട്ട് കുറച്ച് കുറഞ്ഞു, കോൺഗ്രസിൻ്റെ പിന്നെ CPMൻ്റെ വോട്ട് എന്ത് ചെയ്തു? കൂടി, വോട്ടിൻ്റെ നമ്പർ കൂടി. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവർ ചെയ്യുന്നൊരു സോഷ്യൽ മീഡിയ പ്രചരണം കൊണ്ടിട്ട് എന്താണ് ഈ പാർട്ടിക്കുണ്ടായത് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കണ്ടേ. ഈ സോഷ്യൽ മീഡിയ പ്രചരണം രണ്ടുപേരും ഗംഭീരമായിട്ട് നടത്തുന്നുണ്ട്. ആരാണ് നടത്തുന്നത്? ഒന്ന് CPM നടത്തുന്നുണ്ട്, ഒന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ഈ പോരാളി ഷാജിയൊക്കെ വെച്ച് നടത്തുന്നുണ്ട്. ഇവരുടെ കുറേ പോരാളികളെ വെച്ചിട്ട് ഇവരും ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ പ്രചരണം നടത്തുന്നുണ്ട്. ഇത് മറ്റൊരു കണക്കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ട് ഈ കാര്യത്തിലേക്ക് വരാം. 2019-നേക്കാൾ 2024-ൽ കോൺഗ്രസിന് കുറഞ്ഞിട്ടുള്ള വോട്ട് എത്രയാണെന്നറിയാമോ? മൊത്തം ലോക്സഭയിലേക്ക് കുറഞ്ഞിട്ടുള്ള വോട്ടുകൾ എന്ന് പറയുന്നത് 6.94 ലക്ഷമാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 7 ലക്ഷം വോട്ടുകൾ കുറവാണ്. അതേസമയം LDFന് കുറഞ്ഞിട്ടുള്ള എത്രയെന്ന് അറിയാമോ? 5.66 ലക്ഷമാണ് കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പായിട്ട് കമ്പയർ ചെയ്താൽ. പക്ഷേ ഇവർ ഈ സോഷ്യൽ മീഡിയ കൊണ്ട് എന്ത് നേട്ടമുണ്ടാക്കിയെന്നാണ് ഇവർ പറയുന്നത്. ഇനി ഇത് പോട്ടെ, BJPക്ക് കൂടിയേക്കണ എത്രയാണെന്ന് അറിയാമോ? 2019-നേക്കാൾ വരുമ്പോൾ 2024-ലേക്ക് വരുമ്പോൾ കൂടിയേക്കണത് 6.31 ലക്ഷം വോട്ടുകളുടെ വർധനവാണ് ലോക്സഭയിലേക്ക് ഉണ്ടായിട്ടുള്ളത്. 2011-ൽ BJPക്ക് ഉണ്ടായിട്ടുള്ളത് 19.4 ലക്ഷമാണെങ്കിൽ 2019-ലേക്ക് വരുമ്പോൾ ഉണ്ടായിട്ടുള്ളത് 31.44 ലക്ഷമാണ്. അപ്പോൾ ഇത് അൾട്ടിമേറ്റ്ലി ഇത് ഗുണം ചെയ്തോ ഇല്ലയോ? ഇനി നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിലേക്ക് വരാം. മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ഈ പറയുന്ന പോലെ പെയ്ഡ് ഇവരെ ഒന്നും ജനം വിശ്വസിക്കുന്നില്ല. ജനം ഇത് കാണുന്നുണ്ടാവും, ജനം എന്ത് ചെയ്യുന്നുണ്ടാവും, തള്ളിക്കളയുന്നുണ്ടാവും. ഇവരുടെ ആളുകൾ തന്നെ ഏതാണ്ട് 4000-ത്തോളം 6000-ത്തോളം വരുന്ന ആളുകൾ ഇരുന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ടാവും, ഈ പറയുന്ന അക്കൗണ്ടുകൾ ഉണ്ടാക്കി വെച്ച് ലൈക്ക് ഇടുന്നുണ്ടാവും, ഇവർക്കിടെ അനുകൂലമായിട്ട് ചെയ്യുന്ന വീഡിയോ കയറ്റി കൊടുക്കുന്നുണ്ടാവും. ഇന്നലെ പോലും നമ്മുടെ വീഡിയോകളുടെ താഴെ വന്നിട്ട് ഈ പറയുന്ന പോലെ വളരെ മോശമായിട്ടുള്ള കമൻറ്റുകൾ എഴുതി വിടുന്നുണ്ടാവും. ഈ പറയുന്ന മറ്റേ ഇരകളെ എന്ത് ചെയ്യുന്നുണ്ടാവും, ഭീഷണിപ്പെടുത്തുന്നുണ്ടാവും. അതുപോലെ ഈ വനിതാ നേതാക്കളടക്കം, കോൺഗ്രസിനകത്തുള്ള വനിതാ നേതാക്കളടക്കം ഭീഷണിപ്പെടുത്തുന്നുണ്ടാവും. ഈ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ലോക്സഭയുടെ കാര്യത്തിൽ 2019-നേക്കാൾ വോട്ട് എന്ത് ചെയ്തിരിക്കുന്നു, ആ 7 ലക്ഷത്തോളം വോട്ട് UDFന് മൊത്തത്തിൽ കുറഞ്ഞിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ മെജോറിറ്റി കോൺഗ്രസിൻ്റെ വോട്ടാണ് കുറഞ്ഞേക്കണേ. ഇനി മറ്റേ കണക്ക് ഞാൻ പറയണ്ടല്ലോ, 2001-ൽ നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, നിയമസഭയിലേക്ക് 49% ഉണ്ടായിരുന്ന വോട്ടുകൾ ഇപ്പം എത്ര എത്തി നിൽക്കുകയാണ്? 39% താഴേക്ക് എത്തിയിരിക്കുകയാണ് കോൺഗ്രസിൻ്റെ. അപ്പം കോൺഗ്രസ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന കുറേ റീലുകളിലും മറ്റേ അതുപോലെ തന്നെ യൂട്യൂബ് വീഡിയോകളിലൂടെയും അങ്ങോട്ട് വളർന്ന് പടർന്ന് പന്തലിച്ചെങ്കിൽ, ഷിബിലി പന്തലിച്ചെങ്കിൽ ഇവർക്ക് എന്ത് ചെയ്യണ്ടേ? ഇവർക്ക് എന്ത് ചെയ്യണ്ടേ? വോട്ട് കിട്ടണ്ടേ? ഞാൻ സോഷ്യൽ മീഡിയയുടെ പ്രാധാന്യത്വമൊന്നും കുറച്ച് കാണുന്നില്ല. 2024-ൽ ലോകമെമ്പാടും നടന്ന എലക്ഷൻ, ലോകത്തിൻ്റെ ഏതാണ്ട് പകുതിയിലധികം ആളുകൾ തെരഞ്ഞെടുപ്പിലേക്ക് പോയ ഒരു വർഷമാണ് 2024. ആ 2024-ൽ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ള നിരവധി രാജ്യങ്ങളെക്കുറിച്ച് ഞാൻ വിശദമായി പഠിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ തന്നെ വലിയ തോതിൽ സോഷ്യൽ മീഡിയക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ പ്രബോവോ സുബിയാന്തോ ടിക്ടോക്കിലൂടെ വലിയ തോതിൽ അയാളുടെ ഇമേജ് ബിൽഡ് നടത്തിയിട്ടുള്ള ഒരാളാണ്. അതുപോലെ തന്നെ എർദോഗാൻ തുർക്കിയിൽ 1,40,000-ത്തോളം വരുന്ന ടിക്ടോക്ക് അക്കൗണ്ടുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ബ്രേക്ക് ചെയ്ത് അതുവഴി പ്രചരണം നടത്തിയിട്ടുണ്ട്. ഇപ്പം ഏറ്റവും ആദ്യം ട്രംപ് തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അവിടെ വംശീയവും വിദ്വേഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ അതുവഴി പ്രചരിപ്പിച്ചിട്ടുണ്ട്. ലോകത്തുള്ള മിക്കവാറും രാജ്യങ്ങളിലൊക്കെ തന്നെ ഒരു എക്സ്ട്രാ അല്ലെങ്കിൽ ഒരു അൾട്രാ റൈറ്റ് വിങ് എന്ന് പറയുന്ന തീവ്ര വലതുപക്ഷം അധികാരത്തിൽ വന്നിട്ടുള്ളത് ഇത്തരത്തിൽ വംശീയവും ജാതീയവും മതപരവുമായിട്ടുള്ള അല്ലെങ്കിൽ കളർപരമായിട്ടുള്ള പല വ്യത്യാസങ്ങളിലൂടെയും ഇത് വളർത്തിയത് കൊണ്ടാണ്. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ ജനങ്ങളെ അങ്ങനെയൊന്നും പെട്ടെന്ന് പറ്റിക്കാൻ
പറ്റില്ല.
പറ്റില്ല. ഇപ്പം ജനത്തിനറിയാത്തൊരു കാര്യം, 2016-ലാണ് യഥാർത്ഥത്തിൽ മറ്റേ CPM-നും LDF-നും ഒക്കെ അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും കഴിഞ്ഞ 25 കൊല്ലത്തെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടിയത്, വോട്ട് പെർസെൻറ്റേജ് കിട്ടിയത്. പക്ഷെ അപ്പോഴൊരു തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. എന്താ കാര്യം? ഒരു മൂന്നാമതൊരു കക്ഷി കുറേ വോട്ടുകൾ പിടിച്ചിരുന്നു.
പിടിച്ചു.
2021-ലേക്ക് വരുമ്പോൾ അവർ നില മെച്ചപ്പെടുത്തുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ അവരുടെ പെർസെൻറ്റേജ് ഓഫ് വോട്ട് കൂടി. അതോടൊപ്പം തന്നെ BJPക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകളിൽ നിന്ന് 4,10,000 വോട്ടുകളുടെ കുറവ് വരുത്താനും കൂടി LDF-ന് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ LDF-ന് കഴിഞ്ഞിട്ടുള്ള വലിയ അപകടകരമായ സിറ്റുവേഷനിൽ UDF നിൽക്കുമ്പോൾ VD സതീശനെ തകർത്ത് കളഞ്ഞേക്കാം എന്ന് വിചാരിച്ച് VD സതീശനെ എന്ത് ചെയ്യാം, ഒരു VD Satheesan ഏതാണ്ടൊരു അപ്രമാദിത്വമുള്ള നേരത്തെ K Karunakaran, AK ആന്റണിയൊക്കെ വളർന്നു പോലെയുള്ള ഒരു നേതാവായിട്ട് വളർന്നു വരികയായിരുന്നു. നമുക്ക് ചില കാര്യങ്ങളിൽ അദ്ദേഹത്തോട് വിയോജിപ്പൊക്കെ ഉണ്ടില്ലെന്നല്ല പറയുന്നത്. പക്ഷെ എങ്കിൽ പോലും ഈ സമയത്ത് അദ്ദേഹത്തെ പിന്തുണച്ചേ പറ്റൂ. കാരണം അദ്ദേഹത്തിൻ്റെ മൈലേജ് ഒന്നുകൂടി കൂടിയിരിക്കുന്നു. കാരണം യഥാർത്ഥത്തിൽ ആളുകൾക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇത് വല്ല ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണോ, ഇവർ തമ്മിലുള്ളൊരു ഡ്രാമയാണോ എന്നൊക്കെ തോന്നിയിരുന്നു. പക്ഷേ ആ ഡ്രാമയല്ല എന്ന് മനസ്സിലാക്കിയത് ഈ VD സതീശൻ്റെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും മകളെയും ഒക്കെ കുറിച്ചിട്ട് വളരെ മോശപ്പെട്ട രീതിയിലുള്ള പ്രചരണം നടത്തുകയും കേക്കച്ചൻ എന്നൊക്കെ പറഞ്ഞൊക്കെയുള്ള ഈ പറയുന്ന പോലെ കേക്ക് ആ പെൺകുട്ടിയുടെ വായിൽ വെച്ച് കൊടുത്തുകൊണ്ട് കേക്ക് മുറിച്ചതുകൊണ്ട് എന്ത് ചെയ്തു, കേക്കച്ചൻ എന്ന് പറയുന്ന പ്രചരണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവർ പറയുന്നത് ജനം മുഴുവൻ എന്താണ് ഈ പറയുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്താണെന്ന്. ഒരു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്തുമല്ല. ഞാൻ ഷിബിലിയോട് തുറന്ന് പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്ന് പാലക്കാട് വീണ്ടും പോയെന്ന് മത്സരിച്ച് നോക്കട്ടെ. ഓക്കെ, ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒപ്പമാണെന്ന് പറയുന്നവരോട് എനിക്കൊരു വലിയ ചോദ്യമുണ്ട്, ഒരു $1 മില്യൺ ക്വസ്റ്റ്യൻ ഉണ്ട്. അതെന്താണെന്നറിയോ ഷിബിലി?
എന്താണ്?
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കാത്തതിൻ്റെ കാര്യം എന്താ പറഞ്ഞത്? വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അത് കോൺഗ്രസിന് ബുദ്ധിമുട്ടാവുന്നതാണല്ലോ,
അതെ.
അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലെ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് 18,000-ലധികം വോട്ട് നേടി ജയിക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഈ നമ്മുടെ ചാനലിൽ യൂട്യൂബ് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞതിനേക്കാൾ 200-ലധികം വോട്ടേ രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടിയിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് 18,600ആണ്, 18,840 വോട്ടുകൾ എന്ത് ചെയ്തു, രാഹുൽ മാങ്കൂട്ടത്തിൽ കിട്ടി. എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ജയിക്കും എന്ന് കൃത്യമായി പ്രെഡിക്റ്റ് ചെയ്ത ഒരാളാണ്. എനിക്ക് മാങ്കൂട്ടത്തിനോട് യാതൊരുവിധ ദേഷ്യവുമില്ലാത്ത ഒരാളാണ്. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോൺഗ്രസിന് അവിടെ അഭൂതപൂർവമായൊരു വിജയം ഉണ്ടാകുമായിരുന്നുവെങ്കിൽ രാജിവെച്ചാൽ പോരെ ഷിബിലി? രാജിവെച്ചാൽ പോരെ? പിന്നെ രാജിവെച്ചു, ഇനി അവിടെ ജയിച്ചു എന്ന് വിചാരിക്ക്, മനസ്സിലായ? അവിടെ ഇപ്പം റസലിങ്ങിൻ്റെ ചാമ്പ്യൻ, മറ്റേ റസലിങ്ങിൻ്റെ ഈ പറയുന്ന പോലെ ഒരു ബോഡിയുടെ അസോസിയേഷൻ്റെ ഈ പറയുന്ന പോലെ നേതാവായിട്ടുള്ള ഒരാൾക്കെതിരെ ഈ ഇന്ത്യയിലെ വലിയ പ്രമുഖരായിട്ടുള്ള കായിക താരങ്ങൾ ഉയർത്തിവിട്ടിട്ടുള്ള കലാപം നിങ്ങൾക്കറിയാലോ, ബ്രിജ്ഭൂഷൺ ചരൺ സിംഗ്. ആ ബ്രിജ്ഭൂഷൺ അവിടെ ശരിക്കും പറഞ്ഞാൽ വീണ്ടും നിന്നാലും അദ്ദേഹം എന്ത് ചെയ്യുമായിരുന്നു? മകനാണ് സീറ്റ് കൊടുത്തത്. അവിടെ വീണ്ടും നിന്നാലും ചിലപ്പോൾ ജയിക്കുമായിരുന്നു. അതിലൊന്നും കാര്യമില്ല. കാരണം അത് ഇന്ത്യ മുഴുവൻ BJPക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഡാമേജ് എന്താണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പം അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇവരുടെ സോഷ്യൽ മീഡിയ പ്രൊപ്പഗാണ്ടകൾ വളരെ ശക്തിയുള്ളതാണ്, വളരെ സ്ട്രോങ് ആണ്. അതുകൊണ്ട് കേരളത്തിൽ കോൺഗ്രസിന് വലിയ നേട്ടമുണ്ടായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തന്നേ. ഏത് 2001 ഉണ്ടായിട്ടുള്ള 49% ഇപ്പോൾ 39% താഴെയായി നിയമസഭയിൽ. ലോക്സഭയിൽ എന്ത് ചെയ്തു? ലോക്സഭയിൽ കഴിഞ്ഞ തവണത്തേനേക്കാൾ 2019-നേക്കാൾ ഏതാണ്ട് 7 ലക്ഷം വോട്ടുകൾ, 6,94,000 വോട്ടുകൾ കുറഞ്ഞു. CPM-നും കുറഞ്ഞു. അപ്പോൾ ഇവരെ കൊണ്ട് എന്ത് നേട്ടമുണ്ടാണ് ഷിബിലി? ഇത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ അത് ഗുണ്ടാ സംഘങ്ങളായി കൊലയാളി സംഘങ്ങളായി ഉപയോഗിക്കപ്പെട്ടാൽ അതൊക്കെ ജനത്തിന് വലിയ മടുപ്പുണ്ടാക്കും, ജനത്തിന് നേരെ എതിരായിട്ടുള്ള വികാരം ഉണ്ടാക്കും. മനസ്സിലായോ? ഇപ്പം ഈ റിനീനെയും അതുപോലെ തന്നെ സതീശനെയും കുറിച്ച് ഈ മോശപ്പെട്ട പ്രചരണവും ഈ പറയുന്ന ഷാനിമോൾ ഉസ്മാനെ കുറിച്ചും അതുപോലെ ഉമാ തോമസിനെ കുറിച്ചൊക്കെ മോശപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ 2-3% പേർ സോഷ്യൽ മീഡിയയിൽ ചിലപ്പോൾ അതിനെതിരെ ഒരു കുറിപ്പ് എഴുതുമായിരിക്കും, കമൻറ്റ് എഴുതുമായിരിക്കും. ബാക്കി മര്യാദക്കുള്ള മഹാന്മാരായിട്ടുള്ള ആളുകൾ ആരും തന്നെ എന്ത് ചെയ്യില്ല. ഇപ്പം നമ്മുടെ വീഡിയോ ഒക്കെ തന്നെ നമ്മൾ ഇപ്പോൾ ഷിബിലി അടക്കമുള്ള പലരും എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, ചില കമൻറ്റുകൾ മോശമായിട്ട് വരും. കൂടിയത് എത്ര കമൻറ്റ് ഉണ്ടാവും? 4-5 കമൻറ്റ് ഉണ്ടാവും. പക്ഷേ ആ കമൻറ്റുകൾക്കൊക്കെ തന്നെ ചിലപ്പോൾ 100-ലധികം ലൈക്ക് നമുക്ക് വേറെ ഉണ്ടാവും. പക്ഷേ ഈ ലൈക്ക് നമ്മൾ എന്ത് ചെയ്യൂല. ഒരു വീഡിയോ സാധാരണ ലെവലിൽ ചെയ്താൽ നമുക്കൊരു 5% ലൈക്ക് ഉണ്ടാവും. ഓർക്കസ്ട്രേറ്റഡായി ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ചില ആളുകൾ വന്ന് നമ്മുടെ വീഡിയോക്കെതിരെ കമൻറ്റ് ചെയ്യും. പിന്നെ ചില ആളുകളുടെ ഇവിടുത്തെ യൂട്യൂബ് വീഡിയോ എല്ലാം ഭയങ്കരമായിട്ട് കയറുന്നത് ഇത്തരം ആളുകളുടെ സഹായത്തോടു കൂടി കയറ്റി കൊടുക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ നിഷ്പക്ഷമായിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുന്നതുകൊണ്ടല്ല. അതുകൊണ്ട് ഇത് വെറും ഈ പറയുന്ന പോലെ ഒരു പുകമറ സൃഷ്ടിക്കുകയാണ്. ഈ പുകമറ പക്ഷേ കേരളത്തിലെ 2.75 കോടിയിലധികം വരുന്ന 2 കോടി, ഇപ്പം എത്ര വോട്ടേഴ്സ് ഉണ്ട്? 2 കോടി 83 ലക്ഷത്തോളം വരുന്ന വോട്ടേഴ്സിൻ്റെ ഇടയിലോട്ടൊന്നും എത്തിയിട്ടില്ല.
83 ലക്ഷം ലോക്കൽ ബോഡി.
ഏതെങ്കിലും വീഡിയോ 2 കോടി പേര് കണ്ടിട്ടുണ്ടോ ഷിബിലി? ഏതെങ്കിലും വീഡിയോ കണ്ടിട്ടുണ്ട്? ഇനി പിണറായി വിജയൻ്റെ ഓണാശംസകൾക്ക് ലൈക്കില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, പിണറായി വിജയൻ്റെ ഓണാശംസകൾക്ക് ലൈക്കില്ല. പകരം എന്ത് ചെയ്യുന്നു? മറ്റേ ഇവർക്ക് ലൈക്ക് ഉണ്ടെന്ന് ആർക്ക്?
രാഹുൽ.
രാഹുൽ മാങ്കൂട്ടത്തിൽ 57,000 ലൈക്ക് ഉണ്ടെന്നൊക്കെ പറയുന്ന പോഴന്മാരോട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സ്വതന്ത്രനായിട്ടൊന്ന് മത്സരിച്ച് നോക്കട്ടെ, പിണറായി വിജയൻ ഒരു സ്വതന്ത്രനായിട്ട് മത്സരിച്ച് നോക്കട്ടെ, നമുക്കറിയാം ആര് വോട്ട് കൂടുതൽ പിടിക്കുമെന്ന്.
മനസ്സിലായോ? ഞാനൊരു ആൾക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന പോലെ ചില ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചില വർക്ക് ചെയ്തപ്പോൾ പുള്ളി എപ്പോഴും എന്നോട് പറയായിരുന്നു, യൂട്യൂബിൽ ഞാൻ എൻ്റെ വീഡിയോ 3 കോടി ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഏത് ടോട്ടൽ വ്യൂസാണ് ഈ പറയണത്. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ വോട്ട് വരുമെന്ന്. അവരുടെ ഒന്നും വോട്ട് എന്ത് ചെയ്തില്ല, എന്ത് ചെയ്യില്ല. സോഷ്യൽ മീഡിയയിൽ അത്തരത്തിലുള്ള ആളുകൾ അവർ ഈ പറയുന്ന പോലെ ചിലപ്പോൾ 1, 2, 3 തവണയൊക്കെ എന്ത് ചെയ്യും, കാണും. ഇതെല്ലാം തന്നെ പലപ്പോഴും വ്യൂസായി എടുക്കപ്പെടും. അതിൽ ചിലപ്പോൾ കമൻറ്റുകൾ പറയും. അതുകൊണ്ടൊന്നും കാര്യമില്ല. LDF എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ഇപ്പോഴും 95 ലക്ഷം വോട്ടാണ് അവർക്ക് എന്തുള്ളത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും അവർക്കുള്ളത് 65 ലക്ഷത്തോളം വോട്ടാണ്. 66 ലക്ഷത്തോളം വോട്ട് വരും. BJPക്കുള്ളത് 38 ലക്ഷത്തിലധികം വരുന്ന വോട്ടുകളാണ്. അപ്പം അത്തരത്തിലുള്ള നേതാക്കന്മാരെ ലക്ഷക്കണക്കിന് ആളുകൾ പിന്തുണക്കാരുണ്ട്. അതൊക്കെ നമ്മൾ യാഥാർത്ഥ്യമാണ്. അതൊന്നും അല്ലാതെ അതിനപ്പുറത്തേക്ക് 10,000മോ 25,000മോ അല്ലെങ്കിൽ 1 ലക്ഷമോ വരുന്ന യൂട്യൂബ് വീഡിയോയിലെ ആളുകളൊന്നും ആരും എന്ത് ചെയ്യാനുണ്ടാവില്ല. ഇനി ഈ ഏതെങ്കിലും ചാനലുകളെയോ യൂട്യൂബ് ചാനലുകളെയൊക്കെ പിടിച്ച് എന്ത് ചെയ്ത് നോക്കട്ടെ, ഒരു പ്രതിഷേധം കൂടെ ഉണ്ടാകാൻ പോണില്ല. അവരെ എന്തെങ്കിലും മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്ത് ഒരു പ്രതിഷേധം, ചില ചാനലുകളൊക്കെ അത് മനസ്സിലാക്കണം. അവർക്കൊക്കെതിരെ നേരത്തെ ഒരുപാട് കേസുകളും പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ വലിയ തോതിലുള്ള ജനരോഷവും ജനത്തിൻ്റെ വികാരവും എതിർപ്പും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതുണ്ടാവില്ല. ഇപ്പം ഈ കഴിഞ്ഞിടെ ഞാനിപ്പോൾ വേറൊന്നും പറയുന്നില്ല, കഴിഞ്ഞിടെ ഉണ്ടായ സംഭവങ്ങളിലൊന്നും അത്തരത്തിലുള്ള വലിയ ജനവിരുദ്ധ വികാരമൊന്നും എന്ത് ചെയ്യുന്നില്ല, ഉണ്ടാകുന്നില്ല. കാരണം എന്താ, അത്തരം ആളുകളുടെ ക്രെഡിബിലിറ്റി കുറഞ്ഞു പോയതാണ്. അതുകൊണ്ട് കോൺഗ്രസ് നേതാക്കന്മാരും VD സതീശനൊക്കെ, VD Satheesan ധൈര്യമായിട്ടിരിക്കണം. കാരണം താങ്കൾ ഏറ്റവും ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുത്തിട്ടുള്ള ഒരാളാണ് ഈ വിഷയത്തിൽ. ഒന്ന്, ഈ പറയുന്നത് താങ്കളുടെ നിലപാടുകളിൽ ആദ്യം ജനത്തിനൊരു സംശയം ഉണ്ടായിരുന്നെങ്കിൽ ഇവരൊക്കെ എതിർക്കാൻ തുടങ്ങിയപ്പോൾ അത് ജനത്തിന് ഉറപ്പായി. അതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഷിവില് ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ മകൾക്കും അതുപോലെ ഭാര്യയ്ക്കും ഒക്കെ എതിരെ നടത്തുന്ന പ്രചരണം, പിന്നെ ചില മാധ്യമ പ്രവർത്തകരെയും ഒക്കെ തന്നെ ഇങ്ങനെ ഒരാളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടത്തുന്ന മറ്റേ പ്രചരണം, ഈ പ്രചരണത്തിൻ്റെയൊക്കെ ഒരു പീക്ക് പല ചാനൽ ചർച്ചകളിലൊക്കെ വന്നിരുന്നിട്ട് ഉടനെ തന്നെ എന്ത് ചെയ്യുക, എതിർത്തങ്ങോട്ട് സംസാരിക്കുക, മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുക. ജനം ഇവരെയൊക്കെ എന്ത് ചെയ്യും, പുച്ഛിച്ച് തള്ളും. മനസ്സിലായ? അല്ലാതെ ജനം അതൊന്നും കേട്ടിട്ട് വോട്ട് ചെയ്യൊന്നുമില്ല. വളരെ ശക്തമായ നിലപാടെടുക്കുന്ന ആളുകളെ ജനം എന്ത് ചെയ്യും, വോട്ട് ചെയ്ത് ജയിപ്പിക്കും. ലക്ഷക്കണക്കിന് 2 ലക്ഷത്തിൽ ഈ പറഞ്ഞ പോലെ പിണറായി വിജയനൊക്കെ അവിടെ LDF ഒക്കെ ഭരണത്തിലിരിക്കുന്നത് 90-95 ലക്ഷത്തോളം വോട്ട് നേടിയിട്ടാണ്. മനസ്സിലായോ? ഏതെങ്കിലും യൂട്യൂബ് വീഡിയോ 95 ലക്ഷം ലൈക്ക് വന്നിട്ടുണ്ടോ? പിന്നെ ഈ ലൈക്കിൻ്റെ വോട്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ? മൊബൈലിലിരുന്ന് വെറുതെ എന്ത് ചെയ്താൽ മതി, ഒരു കുത്ത് കുത്തിയാൽ മതി. ഇതങ്ങനെയല്ല, നമ്മൾ റെഡിയായി കുളിച്ച് റെഡിയായി ഡ്രസ്സ് മാറി ID കാർഡും മറ്റേ വോട്ടേഴ്സ് സ്ലിപ്പും ഒക്കെ എടുത്ത് എന്ത് ചെയ്യണം, ബൂത്തിൽ ചെല്ലണം, അതിന് ക്യൂ നിൽക്കണം.
പോകണം.
അങ്ങനെ ക്യൂ നിൽക്കുന്നൊന്നും ഇവർക്ക് വേണ്ടിയൊന്നും ഒരു മനുഷ്യനും ഉണ്ടാവില്ല. ഇവർ കാശ് കൊടുക്കുന്ന കുറച്ച് സംഘങ്ങളുണ്ടാവും. ആ സംഘങ്ങളുടെ പിൻബലത്തിൽ ഇത് മഹത്തരമായ വിജയമാണ് എന്നൊന്നും ഈ പറയുന്ന പോലെ നാട്ടിലെ ജനങ്ങളെ പറഞ്ഞ് പറ്റിക്കാമെന്ന് ഇവിടുത്തെ യൂട്യൂബ് ചാനലുകൾ വിചാരിക്കണ്ട.
ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അടുത്ത നീക്കം എന്തായിരിക്കും?
വളരെ കൃത്യമായിട്ടുള്ള PR ഏജൻസികളുടെ ബുദ്ധിപരമായിട്ടുള്ള അഡ്വൈസ് കിട്ടിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തിയത്. ആ എത്തുമ്പോൾ ആർക്കൊക്കെ അടി കൊടുക്കണം, അങ്ങനെയൊക്കെ നേട്ടം സമ്പാദിക്കണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടായിരുന്നു. ആ ധാരണയോട് CPM അല്ലെങ്കിൽ LDF ഒക്കെ ഏതാണ്ട് ചേർന്ന് നിന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന്, കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തേണ്ടത് അവരുടെ ആവശ്യമാണ്. ഒന്ന്. രണ്ടാമത്തെ ഷിബിലി, ഞാൻ വിചാരിക്കാൻ പോകുന്നത് ഇപ്പോൾ ഏറ്റവും അവസാന ദിവസങ്ങളിൽ വീണ്ടും ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നുകൂടി സഭയിൽ എത്തിയേക്കും. കാരണം രാഹുലിനെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം സഭയിൽ എത്തിയില്ലെങ്കിൽ പിന്നെ ഒരിക്കലും എത്താൻ പറ്റില്ല. ഇന്നലെ എത്തിയതും വളരെ ഗുണകരമായൊരു കാര്യമാണ്. കാരണം ഈ മരണപ്പെട്ടു പോയ ആളുകൾക്കൊക്കെ തന്നെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ VS മുതൽ വാഴൂർ സോമൻ വരെയുള്ള ആളുകൾക്കൊക്കെ തന്നെ ഈ ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന സമയത്ത് ആരും വലിയ പ്രതിഷേധത്തിനൊന്നും സാധ്യതയില്ല. അതുകൊണ്ട് പുള്ളി അവിടെ വരുന്നു, ഒരു മണിക്കൂർ ഇരുന്നിട്ട് എന്ത് ചെയ്യുന്നു, പോകുന്നു. ആ പോകുമ്പോൾ കോൺഗ്രസിനകത്ത് തന്നെയുള്ള ചില നേതാക്കന്മാർക്ക് ഇത് കൊണ്ടുവന്നാൽ കൊള്ളാമെന്നുണ്ട്. കാരണം VD Satheesan അങ്ങനെ അങ്ങോട്ട് എന്ത് ചെയ്യണ്ട, ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പൊസിഷനിലേക്ക് ഒരു നാച്ചുറൽ കോഴ്സ് ഓഫ് ചീഫ് മിനിസ്റ്ററായിട്ട് മാറണ്ട എന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ അതിൻ്റെ പുറത്തുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഷിബിലി, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു റീലുകൾക്കും അതുപോലെ തന്നെ ഇന്നലത്തെ വീഡിയോകൾക്കൊക്കെ ഇതാ പോരാളിയായി തിരിച്ചു വന്നിരിക്കുന്നു, ജനമിരമ്പി എന്ത് ചെയ്തിരിക്കുന്നു, വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ടൈറ്റിലുകളൊക്കെ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒരു പ്രകടനമാണ് നടത്തിയത്. ഇനി അടുത്തത് നടത്താൻ പോകുന്നത് ഷിബിലി ഇപ്പോൾ എഴുതി വെച്ചോ, ഈ അദ്ദേഹം പാലക്കാടേക്ക് പോകും. ഇനി വീണ്ടും ചിലപ്പോൾ ഒരു തവണ കൂടി നിയമസഭയിൽ വരും, പിന്നെ പാലക്കാടേക്ക് ചെല്ലും. പാലക്കാടേക്ക് ചെല്ലുമ്പോൾ വലിയ എതിർപ്പുകളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. അതിനിടയിൽ ഒരു അടിയോ എന്തെങ്കിലും കിട്ടിയാൽ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും അറ്റാക്ക് ഉണ്ടായാൽ രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കാം. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഒരു സിമ്പതിയുടെ തരംഗം വന്നേക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്നു ഒരു 1-ഓ 2-ഓ 3-ഓ മാസം നിൽക്കുന്നു. ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളും പ്രശ്നങ്ങളുമായിട്ട് വീണ്ടും മുന്നോട്ട് പോയാൽ ഒരു 3-ഓ 4-ഓ മാസങ്ങൾ കൂടി കഴിയുമ്പോൾ, അതായത് തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് ഇനി ഒരു 7 മാസം ഇല്ലല്ലോ, അപ്പോൾ അങ്ങനെ ഒരു 7 മാസം 8 മാസത്തിൽ താഴെ ഉള്ളൂ. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സ്വന്തം രാജി കൂടി വെക്കുന്നു. ആ രാജി വെക്കുന്നതോടുകൂടി ഒരു രക്തസാക്ഷി പരിവേഷം, അതായത് ഇതാ എൻ്റെ പേരിലൊരു കേസില്ലാഞ്ഞിട്ടും എൻ്റെ പേരിൽ എന്തില്ലാഞ്ഞിട്ടും ഒരു ആരോപണം മാത്രമുണ്ടായിട്ടും ഞാനിതാ രാജിവെച്ചിരിക്കുന്നു, ധാർമ്മികത ഉയർത്തിപ്പിടിച്ച്, അല്ലെങ്കിൽ എന്ത് ചെയ്തിരിക്കുന്നു, ഞാൻ മറ്റേ വലിയ ക്രൂശിതനാക്കപ്പെട്ടു എന്നൊക്കെയുള്ള നിലക്കുള്ള ചില യൂട്യൂബ് ചാനലുകളിലൊക്കെ പരാമർശങ്ങളോടുകൂടി എന്ത് ചെയ്യും, രാജിവെക്കുന്നതോടുകൂടി LDFിനൊന്നും പറയാൻ പറ്റാതാവും, BJPക്കൊന്നും പറയാൻ പറ്റാതാവും, ജനത്തിനും ഒക്കെ ചിലപ്പോൾ പോട്ടേന്ന് തോന്നും എന്നാണ് ഇവർ വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെ പോട്ടേന്ന് തോന്നിയാൽ പോലും വീണ്ടും സീറ്റ് കൊടുത്താൽ ബാക്കി കേരളത്തിലെ 140 നിയോജകമണ്ഡലങ്ങളിലും അത് UDFിനെ പ്രതികൂലമായി ബാധിക്കും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇന്നലത്തെ തിരക്കഥയിൽ ആകെ പറ്റിയിട്ടുള്ളൊരു പ്രശ്നം എന്താണെന്നറിയാമോ? നമ്മുടെ സുഹൃത്തായിട്ടുള്ള റഹീസ് റഷീദ് അത് തകർത്ത് കളഞ്ഞു. റിപ്പോർട്ടർ ചാനലിൻ്റെ റിപ്പോർട്ടറാണ് റഹീസ് റഷീദ്. ആ റഹീസ് റഷീദിനെതിരെ ഇനി വ്യാപകമായിട്ടുള്ള ആക്രമണം വരും. കാരണം മറ്റേ നേരത്തെ ഒരു വീഡിയോ എടുത്തതുമായി ബന്ധപ്പെട്ടൊരു പോക്സോ കേസ് എടുത്തിരുന്നല്ലോ. പോക്സോ ഒന്നും എടുക്കേണ്ട കേസല്ല, അരുൺകുമാറിനെ റഹീസ് റഷീദിനെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എടുത്തത്. അപ്പോൾ അങ്ങനെ എടുത്തത് കൊണ്ട് തന്നെ അതിലൊരു കാര്യമില്ലാത്ത കാര്യമാണ്. പക്ഷേ അത് ഉൾപ്പെടുത്തി എടുത്തത് കൊണ്ടിട്ട് അത് പറഞ്ഞ് വലിയ ആരോപണമൊക്കെ വരും. പക്ഷേ റഹീസ് റഷീദ് ഇന്നലെ വലിയൊരു ചോദ്യം ചോദിച്ചു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. അതായത് ഈ ശബ്ദശകലത്തെ, അതായത് ഈ വോയിസ് ക്ലിപ്പിനെ നിങ്ങൾ നിഷേധിക്കുന്നുണ്ടോ? അത് നിങ്ങളുടെ ശബ്ദമാണോ? നിങ്ങളെപ്പോഴും വന്ന് നിങ്ങളുടെ കാര്യം പറഞ്ഞിട്ട് അങ്ങോട്ട് പോവുകയല്ലേ ചെയ്യണത്, അത് ശരിയല്ല എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു, സൗണ്ട് എടുത്തു. യഥാർത്ഥത്തിൽ ഒറ്റ ഓട്ടം കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഫഹദ് ഫാസിലൊരു സിനിമ ഓടുന്നില്ലേ, അതുപോലെ പുള്ളി ഓടിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ സത്യത്തിൽ മനസ്സുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റ ഓട്ടം കൊടുക്കുകയാണ്. അതിൽ വളരെ ഗംഭീരമായിട്ടുള്ള വാചകങ്ങളൊക്കെ പറഞ്ഞ്, സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള വാചകങ്ങളൊക്കെ പറഞ്ഞ് സ്കോർ ചെയ്ത് നിൽക്കുമായിരുന്നു. അതെല്ലാം ഞാൻ ഇന്നലത്തെ വഴി പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം പൊളിച്ചു കളഞ്ഞത് റഹീസാണ്. അതുകൊണ്ട് റഹീസ് റഷീദിന് എൻ്റെ അഭിനന്ദനങ്ങൾ. പക്ഷേ ഇതാണ് സംഭവിക്കാൻ പോകുന്ന തിരക്കഥ.